മൊട്ട് കണ്ടോ എത്ര
അമ്മ എന്തൊക്കെ വേണ്ടേ? നൂറ് ചായപ്പൊടി, നൂറ് ചായപ്പൊടി, പിന്നെ ഒരു പത്തിന്റെ
ഏ പവറും വാങ്ങ്. Vishu അല്ലേ, Vishu Vishu നമുക്ക് ഇപ്രാവശ്യം Vishu ഇല്ല കേട്ടാ. എന്താ കണ്ടില്ലേ മൊട്ട്, മുല്ലമൊട്ട് മക്കൾ പറിച്ചു വെച്ചാണ് കേട്ടോ. ഇനി ഇത് കോർത്ത് കൊടുക്കണം. എത്ര ഉണ്ടെന്നറിയോ? ഇതാ ഈ ഒരു പാത്രം, ഈ ഒരു പാത്രത്തിൽ കാണിച്ചു തരാം.
അയ്യോ
എവിടേക്കാ പോയിരുന്നത്? നമ്മുടെ കിച്ചൂനും ഇതാണ്ടോ ഇത്രയും മുല്ലപ്പൂ ഉണ്ട് കേട്ടോ.
വാവ്,
കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ മുല്ലയാണേ.
എന്ത് ചെയ്യാനാ?
കോർത്ത് വെക്കാൻ. അപ്പം നേരത്തെ പറിച്ച് വെച്ചേക്കണു. ഒന്ന് അച്ചുവിൻ്റെ പണിയാണ് കേട്ടോ. നേരത്തെ പറിച്ച് വെച്ചത് കുറച്ച് കോർത്തിട്ട് നമ്മുടെ ഗുരുവായൂരപ്പന് വെച്ച് കൊടുക്കണം. നമുക്ക് ഇപ്രാവശ്യം Vishu ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ്റെ കുട്ടിയച്ഛൻ മരണപ്പെട്ടത് കൊണ്ട് Vishu ഇല്ല. അപ്പം അത് കാരണം നമുക്ക് പിന്നെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. കണി വെക്കാനൊന്നും പാടില്ല നമ്മൾ. എന്താ പിന്നെ അമ്മയില്ല. ഇന്നിപ്പോൾ സുകന്യയും സതിയേട്ടനൊക്കെ സുകന്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ Vishu ഇല്ലല്ലോ, അപ്പം അവരങ്ങോട്ട് പോവുകയാണ്. കുഞ്ഞിനും പിന്നെ അവിടെ ഇല്ലേ, പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഇല്ലമ്മോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ഇനി അനിയേട്ടൻ കോങ്ങാട് പോവും. ഞാൻ വൈകുന്നേരം അനിയേട്ടനല്ല, ഞങ്ങളെല്ലാവരും വടക്കുന്ന കോങ്ങാട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. തിരക്കുമല്ലേ അവിടെ, അവ കാണുകയും ചെയ്യാമല്ലോ. അവ രാവിലെ ഇനി കണി കാണാൻ നമുക്ക് അമ്പലത്തേക്ക് പോകണം കേട്ടോ. നമ്മുടെ ഇവിടെ അമ്പലമുണ്ട്, അമ്പലത്തേക്ക് പോകണം.
മണക്കുളങ്ങരല്ലേ?
മണക്കുളങ്ങര.
കിച്ചു എങ്ങടാ പോണ്?
ഏ
ഈ എങ്ങടാ പോണ് കണി കാണാൻ?
ഞാനോ?
ഉം.
ഞാൻ ചേച്ചീൻ്റെ അങ്ങോട്ട് പോവും, അമ്പലത്തിക്ക് പോവും.
ഏതാ ചേച്ചിൻ്റെ അവിടേക്ക്?
ആ ചേച്ചീൻ്റെ അവിടേക്ക്.
ഈ അവിടെ ഇരുന്ന് കളിച്ചിരുന്നത്?
ആ അവിടെ ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ഈ നടന്ന കണി കാണാണ്.
ഏത് കുറേ ഏട്ടന്മാരോ?
കളിയാണല്ലേ, പടക്കമൊക്കെ പൊട്ടിക്കേ.
വലിയ ഏട്ടന്മാരോ?
ആ മൂന്ന് പേര്.
ആ പടക്കം കണ്ടിട്ടാ നീ അവിടെ പോയിക്കണല്ലേ?
വലിയ ഏട്ടന്മാരാ?
ആ വലിയവര് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പണി ചെയ്യണത്.
ചെറിയ ഏട്ടന്മാരോ? വലിയവരോ? ആവോ പാ പഠിത്തം പണി ചെയ്യണതോ? ആ ആ എന്താ നമുക്കിവിടെ എന്താ ഈ Vishu ഇല്ലാത്തത് കൊണ്ട് ഈ അടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിക്കുമ്പോൾ കുട്ടികളിങ്ങനെ എത്തി നോക്കുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവർക്ക് ഇനി അടയൊന്നും ഉണ്ടാക്കണില്ല എന്ന്. പിന്നെ വിചാരിച്ചു എൻ്റെ അമ്മയെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നീ അല്ലാതെ പിന്നെ ആരാ ഉണ്ടാക്കി കൊടുക്കുക, ആ കണി വെക്കണ്ടെന്നേ ഉള്ളൂ അടയൊക്കെ നിങ്ങളുടെ അമ്മ അത് അപ്പോൾ ഇങ്ങനെ പറഞ്ഞോട്ടോ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റില്ല.
അടയൊക്കെ ഉണ്ടാക്ക, അത് കണി വെക്കരുതെന്നേ ഉള്ളൂ.
ഇവർക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും നമ്മുടെ നമ്മളാ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നമുക്കറിയാം അടുത്ത വീട്ടിൽ ഇങ്ങനെ വിഷുവിൻ്റെ ആഘോഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ.
അച്ഛാ നമുക്കും കുറച്ച് പടക്കമൊക്കെ വാങ്ങി പൊട്ടിച്ചാലോ? വിഷുവിന് വേണ്ട, അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം.
ഓ അത് കഴിഞ്ഞിട്ട് പടക്കമായി പൊട്ടിക്ക.
അപ്പോൾ കുട്ടികൾക്കതൊരു വിഷമല്ലേ, നമുക്കും അതൊരു വിഷമല്ലേ. അപ്പം അമ്മ പറഞ്ഞു അട ഉണ്ടാക്കി കൊടുക്കുക മക്കൾക്ക്
അവിടുത്തെ ഏട്ടൻ പറഞ്ഞു
ഉം.
ചെറിയ.
അങ്ങോട്ട് വന്നോളാം, വൈകുന്നേരം പടക്കമൊക്കെ വാങ്ങുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം പൊട്ടിക്കാൻ.
ഉം. ഉം. ഈ പടക്കം പൊട്ടിക്കായിരുന്നു, അപ്പൊ കാണില്ലല്ലേ?
ശരി.
ആ, അങ്ങനെ പറ.
കിച്ചു പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അവൻ പെട്ടെന്ന് എല്ലാവരുടെ അടുത്തും കൂട്ടാവും. ഇന്നലെ ഇവിടെ വന്ന് ഉച്ചയ്ക്ക് കൂട്ടായതാ, കൂട്ടായി നല്ല അടുപ്പാവും.
ഉച്ചക്ക് കൂട്ടായതാ.
ഇന്നലെ ഏത് ഏത് ബസ്സുകാരുടെ അടുത്താ?
ജയഗുരു ഓണർ.
ആ ജയഗുരു ഓണറിൻ്റെ അടുത്ത്. എന്നാ എന്താ ഇവൻ നമ്പർ വാങ്ങി ഇവിടെ വന്നില്ലേ, സ്വപ്ന അവരുടെ അടുത്തുനിന്ന് നമ്പർ വാങ്ങി കിച്ചു വിളിച്ച് സംസാരിച്ച് എന്നിട്ടാണ് കിച്ചുവിനൊന്ന് സമാധാനമായിക്കണത്. അവന് വലിയ വലിയ ബസ്സുകളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അതേപോലെ നമ്മൾ കോഴിക്കോട് പോണ സമയത്ത് വയനാട് നമ്മൾ ബസ് കണ്ടിരുന്നു. അതൊക്കെ കാണുമ്പോഴേക്കില്ലേ
വയനാട് കണ്ടു, കാളി ബസ് കണ്ടു, ജയഗുരു കണ്ടു.
കാളി ബസ് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് എന്താ വണ്ടിയുടെ ഒരു ഭംഗി നോക്കല് പറഞ്ഞിട്ടാ. എന്നിട്ട് അവൻ ഇന്നലെ പറയുക എത്രയ്ക്ക് സങ്കടവും സന്തോഷമൊക്കെ വന്നു കേട്ടോ. അവൻ പറയണേ അവൻ വലുതായി കഴിഞ്ഞു വെച്ചാൽ ഇതേപോലെ ടൂറിസ്റ്റ് ബസ് വാങ്ങത്രേ,
എന്തിനാണ് എന്നിട്ട് ടൂറിസ്റ്റ് ബസ് വാങ്ങിച്ചത്?
എനിക്ക് ഓട്ടിക്കാൻ.
അവന് ഓടിക്കാനത്രേ. അവന് അവന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ.
ഒരു ജോലി മേടിച്ചിട്ട്
നമ്മൾ വിചാരിക്കണ പോലെയല്ല വണ്ടി ഓടിക്കണ കാര്യത്തിനൊക്കെ
അതിപ്പോ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ വണ്ടി ഓടിക്കാൻ, ആർക്കാ വണ്ടി ഓടിക്കാൻ ഇഷ്ടമില്ലാത്തത്?
ഇഷ്ടല്ല. അതെ
ഫോണ് നോക്കാനും വണ്ടി ഓടിക്കാൻ ഇഷ്ടമില്ലാത്തവരാരുള്ളത്?
ആരാ അത് സത്യം. എന്താ വണ്ടി ഓടിക്കണേക്കാട്ടിലും കൂടുതലാണ് നമ്മളൊന്ന് ഫോണ് വെച്ചിട്ട് വേണം അതൊന്ന് എടുത്തിങ്ങനെ എന്തെങ്കിലും ഒരു റീല് കാണാന് പറഞ്ഞിട്ടാ.
അമ്മ കിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോട്ടെ.
ഓ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഏ
കുളിയൊക്കെ കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ നല്ല പോലെ തേച്ച് കുളിച്ച് ട്ടോ എന്നിട്ട് പൊക്കോ.
ആ
അല്ല അവർ പോയി കാണട്ടെ, അവരുടെ പ്രായം അങ്ങനെയല്ലേ. അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതൊക്കെ കാണുമ്പോൾ അവർക്കും അത് കിച്ചു പോയി കുളിച്ചോ.
കിച്ചു പോയി കുളിക്കട്ടെ.
പിന്നെ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, കിച്ചു എന്ത് പറയാച്ചാലും കിച്ചു പോട്ടെ അമ്മ കിച്ചു കഴിക്കട്ടെ എന്നേ പറയുള്ളൂ, അല്ലാതെ ഞാൻ കഴിക്കട്ടെ എന്ന് അവൻ പറയില്ല കേട്ടോ.
ഇതെന്താ ഇത്?
ഞാൻ തുണി പൊക്കി കാണിച്ചു.
ഇതെന്താ ഇപ്പത്?
എന്താ അമ്മുട്ടി മുല്ലപ്പൂ അമ്മൂന് മുല്ല
ഇതെന്താ എവിടുന്ന് ഐസ്ക്രീമിന്റെ പാത്രം? ഇതത്തെ ഐസ്ക്രീം എവിടെ? ഇതത്തെ ഐസ്ക്രീം എവിടെ?
അത് നല്ല വണ്ടി.
സേടോ, ആർക്കും കൊടുക്കണ്ട തിന്നോ? ഏ, നീ വില്ലനട്ടോ.
എന്താ അമ്മൂനെ മുല്ലപ്പൂവ് എന്താ ഇഷ്ടേ അല്ല കേട്ടോ, കോർക്കാനും ഇഷ്ടമല്ല, അവൾ കോർത്താ വെക്കൂല. നമ്മുടെ സമാധാനത്തിന് നമ്മൾ അമ്മു അത് എന്താ വെച്ചോ തലയിൽ വെച്ചോ പറയാം. അമ്മയ്ക്ക് അമ്മയൊന്നും ഉണ്ടായിരുന്ന ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടാ. പിന്നെ ദാ കണ്ടില്ലേ പൂവ്, ഇതും കോർക്കാണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ പൂവാണ്, ഇഷ്ടം പോലെ പൂവാണ് വന്ന്.
ഏ അത് പിന്നെ അല്ലേ എന്നാണ്ടോ ഇന്നലെ ഇവിടെ വന്ന് കണ്ടവർക്കൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് പൂവല്ലേ.
എന്താ ഒരു മണം.
അപ്പോൾ ഇവർ പറയുകയാണ് ഇത് കുറച്ച് നമ്മൾ ഇന്നലെ ഫോട്ടോ ഷൂട്ടിനെടുത്ത പൂവൊക്കെ ഞാൻ കോർത്തതാണ് കേട്ടോ. ഞാൻ തലേദിവസം രാത്രി ഇരുന്ന് കോർത്തു. രാത്രി എപ്പോഴാണ് കടന്നുറങ്ങിയെന്നറിയോ? കുറച്ചേ അരി വറക്കാൻ തോന്നിയിട്ടാ, എന്നാൽ കുറച്ച് അരി വറക്കാന്ന് വിചാരിച്ച്.
അതാ
അമ്മേ ഇതിൻ്റെ ഒരു പിടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ഏ
ആ
ഒക്കെ കൂടി പോയായിരുന്നു. അപ്പോൾ അത് അരി വറുത്തതേ, അരി വറുക്കണതേ പിടിച്ച സാധനം കാണാനില്ല.
പിടിക്കുന്ന സാധനം മാത്രല്ല, ഇവിടെ എന്താ ഇന്നലെ ഗ്യാസ് കത്തിക്കണ ഏ
അത് കിടന്ന കളിക്കണ കളിക്കൽ
എന്താട്ടാ
ചട്ടി കിടന്ന് കളിക്കണ കളിക്കലേ.
പിടിക്കണ സാധനം മാത്രല്ല, ഗ്യാസ് കത്തിക്കണ സംഭവം ഇന്നലെ കാണാല്ലാണ്ട് തെരഞ്ഞതായേക്കണോ കേട്ടോ.
ഇവിടെ അച്ഛച്ചൻ മരിച്ച കൊല്ലം ഇതേപോലെ Vishu ഇല്ലാണ്ട്, അച്ഛച്ചൻ മരിച്ച കൊല്ലേ, എൻ്റെ അച്ഛച്ചൻ മരിച്ച കൊല്ലം Vishu ഇല്ലാണ്ട് ഞാൻ ഇതേപോലെ അപ്പുറത്തപ്പുറത്തെ വീട്ടിലൊക്കെ ഇന്നത്തെ പോലെ ഒന്നുമല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സമയമൊക്കെ ആകുമ്പോൾ പടക്കം പൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും.
ഏ ഉം
ഇപ്പോൾ എവിടെ പടക്കം പൊട്ടുന്ന? ഇപ്പോൾ രാത്രി കുറച്ച് പൊട്ടുന്നല്ലാണ്ട് ഇപ്പോൾ പൊട്ടുന്ന പടക്കങ്ങളല്ല വാങ്ങുന്നത്.
അതിന്
അന്നൊക്കെ പൊട്ടുന്ന പടക്കങ്ങളാണ് വാങ്ങിയിരുന്നത്. ഓലപ്പടക്കമൊക്കെ നല്ല വാങ്ങുമായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും. ഏതെങ്കിലും വീട്ടിന് ഉമ്മറത്ത് പോയിട്ട് അങ്ങോട്ട് ഇറങ്ങില്ല, Vishu അല്ലേ, അവർ വീട്ടിൽ പോയിട്ട് മോശമല്ലേ, ചിലപ്പോൾ പടിക്കൽ പോയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അതാണ് കുട്ടിക്കാലം.
കുട്ടിക്കാലം സത്യം. എനിക്ക് ചില സമയത്ത് സങ്കടം വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പടക്കം വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന്മാർ വലുതായിട്ടാണ് അങ്ങനെ പടക്കം വാങ്ങുക. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ നല്ല കണി വയ്ക്കും, നല്ല രീതിയിൽ. നമ്മുടെ വീട്ടിൽ എന്താ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ടൊരു കണിയായിരിക്കും. പക്ഷെ ഞങ്ങൾ എൻ്റെ മൂത്ത ഏട്ടൻ പണിക്കൊക്കെ പോകാൻ തുടങ്ങി. അപ്പം മുതൽ പിന്നെ ഈ ആപ്പിള്, ഓറഞ്ച്, മുന്തിരി അങ്ങനെയൊക്കെ മറ്റേത് എന്താ
ഇവിടെ ആപ്പിൾ ഓറഞ്ച് ഒന്നും വെക്കില്ല. ഇവിടെ ഇപ്പോൾ ഈ വന്നതിന് ശേഷമാണ് ആപ്പിൾ ഓറഞ്ച് വെക്കുക.
ശരിക്കും വെക്കുക.
അതുവരെയ്ക്ക് ആപ്പിൾ ഓറഞ്ച് ഒന്നും വെക്കലില്ല.
ഞാൻ വന്നിട്ടാണ് കേട്ടോ ഇവിടെ കണി നേരെ വെക്കാൻ തുടങ്ങിയത്. കാരണം എൻ്റെ ഏട്ടൻ എന്താ ഒരു പറഞ്ഞിട്ട് ഇങ്ങനെ ആപ്പിള്, ഓറഞ്ച്, ചക്ക. അവിടെ വീട്ടിൽ ആദ്യം ചെയ്തിരുന്നത് ഒരു വെള്ളരിക്കയും കണിക്കൊന്നയും വെക്കും. പിന്നെ നിറച്ച് നാഴി അരിയില്ലേ, നിറച്ച് നാഴി അരിയും വെക്കും, ചില്ലറ പൈസയും വെക്കും, വെള്ളിയും സ്വർണവും വെക്കും,
അതന്നെ, ആ അതൊക്കെ തന്നെയുള്ളൂ. ഒരു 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 പുതിയ മുണ്ട്,
പുതിയ മുണ്ട്. പക്ഷെ എന്താ സ്വർണം വെക്കാൻ പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആരുടെ അടുത്തും സ്വർണം ഉണ്ടായിരുന്നില്ല കേട്ടോ.
കോടിമുണ്ട്.
വിഷുവിനെ പറ്റി എൻ്റെ ചെറുപ്പം സ്വർണം ഉണ്ടായിരുന്നില്ല, ചില്ലറ പൈസകളുണ്ടാവും. അന്ന് ഇരു അന്നൊക്കെ Vishu കൈനീട്ടമൊക്കെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്കൊക്കെ ഒരു പത്ത് രൂപ ഇല്ല, ഉണ്ടാവില്ല. നമ്മളിത് പറയുകയല്ല, തോനെ Vishu കൈനീട്ടം തരണമെങ്കിൽ അതിന് മാത്രമുള്ള സാമ്പത്തികമൊക്കെ വേണ്ടേ.
അതിന് അന്നിപ്പോൾ ഒരു രൂപ രണ്ട് രൂപയൊക്കെ വലിയ കൈനീട്ടം. അന്നിപ്പോൾ ഇന്ന് നൂറാണ് ചെറിയ കൈനീട്ടം.
പിന്നെന്താ പിന്നെന്താ
ഏ ആ അന്ന് ഒരു രൂപ രണ്ട് രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായി. പത്ത് രൂപ കൈനീട്ടമൊക്കെ ആ ഒരു കൊല്ലം കിട്ടിച്ചെങ്കിൽ അന്ന് രാജാവ് പറഞ്ഞാണ് ഭയങ്കര വലിയ കൈനീട്ടമായി പോയി.
പിന്നെന്താ എനിക്കൊക്കെ ചില സമയത്ത് സങ്കടം വന്നിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അതേ ഓണം Vishu ഒക്കെ ആവുന്ന സമയത്തേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിൽ വലിയ നല്ല ഗംഭീര സദ്യകളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയടുത്ത് പറയും, അമ്മ നമുക്കും അതേപോലെ തോനെ സദ്യവട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് സദ്യ കഴിക്കണം കേട്ടോ പറയും. അപ്പം അമ്മ പറയും, ആ അടുത്ത കൊല്ലം ചെയ്യാം കേട്ടോ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഇക്കൊല്ലം ഇങ്ങനെ പോട്ടെ, അടുത്ത കൊല്ലം ചെയ്യാം, അടുത്ത കൊല്ലം അതിൻ്റെ ഇരട്ടിയാവും കേട്ടോ.
അല്ല, ഓരോ കൊല്ലങ്ങളിലെ പ്രശ്നമല്ല, നമ്മൾ ജീവിച്ച ചുറ്റുപാട് ഇപ്പോഴത്തെ ചുറ്റുപാടായിട്ട് മാറ്റണ്ടേ.
പക്ഷെ പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന് കൽ
പക്ഷെ ഇതാ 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 ഓടണു. ഏ എന്താ അത്?
ചായപ്പൊടി ഇടാൻ മുട്ടി
ചായപ്പൊടി എത്തിയോ? കുട്ടി അല്ല, കാലം മാറ്റണ്ടെന്നല്ലല്ലോ, കുട്ടിക്കാലം മാറിയിട്ടൊന്നുമില്ല. കുട്ടിക്കാലത്തിൻ്റെ രീതികൾ പോയി. നമ്മളീ പറഞ്ഞിട്ട് പടക്കം പൊട്ടിക്കണ കാണാൻ വേണ്ടിയിട്ടും കൈനീട്ടം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നടന്ന കുട്ടിക്കാലം.
പൈസ ഇടണ
ഈ പറഞ്ഞ കുട്ടികളുടെ മനസ്സിൽ ഇപ്പോഴും അതുണ്ടാവും. നമുക്ക് നമുക്ക് തോന്നും നമ്മുടെ കാലം കഴിഞ്ഞില്ലേ, ആ കുട്ടിക്കാലം പോലെ അല്ലല്ലോ എന്ന്.
നമ്മള് അല്ല, നമ്മളിപ്പോ ഇത് നമ്മളിത് പഴയത് കഴിഞ്ഞു പോയത് പറയല്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ കിച്ചു ഒന്നിങ്ങനെ പറയുമ്പോഴേ പടക്കം വാങ്ങുക അല്ലെങ്കിൽ അട ഉണ്ടാക്കണില്ലേ, അവൻ വന്നിട്ട് ചോദിച്ചു നാളെ സദ്യ ഉണ്ടാക്കണില്ലേ, എന്താ ഒന്നും ചെയ്യാത്ത കാണുമ്പോൾ അവനൊരിടങ്ങാറല്ലേ. അപ്പൊ അവൻ ചോദിക്കുക നാളെ അമ്മ പായസം വെക്കണില്ലേ, സദ്യ ഉണ്ടാക്കണില്ലേ. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലത്തെ അമ്മ വിളിച്ചപ്പോൾ അമ്മ അങ്ങനെ കിച്ചൂട്ടൻ പറയുന്നുണ്ട് പറഞ്ഞു. അമ്മയില്ല, ഇവര് അവിടേക്ക് പോവുക, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അമ്മ പറഞ്ഞു അങ്ങനെ നമ്മൾ കണക്കൂട്ടാൻ പാടില്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
ഇതോർമ്മ
നമുക്ക് കോങ്ങാടൊക്കെ പോകണല്ലേ ഏട്ടാ, വൈകുന്നേരത്ത് കോങ്ങാട് പോകണം.
അതാ അപ്പൊ അപ്പൊ ചായപ്പൊടി കൊണ്ടുവന്നില്ല, കാപ്പിപ്പൊടി കൊണ്ടുവന്നില്ല.
കാപ്പിപ്പൊടി പറഞ്ഞു.
കാപ്പിപ്പൊടിയല്ലേ വാങ്ങാൻ പറഞ്ഞു, ചായപ്പൊടി വാങ്ങാൻ പറഞ്ഞു, കാപ്പിപ്പൊടിയല്ലേ വാങ്ങാൻ പറഞ്ഞു.
ചായപ്പൊടി എന്നോട് പറഞ്ഞു. എന്താ അച്ഛൻ ചായപ്പൊടിന്റെ സ്പെല്ലിംഗ് പറയാ?
ഇതെന്താ ആ ചായപ്പൊടിയുടെ സ്പെല്ലിങ് വേറെ.
ഞാൻ അവള് എഴുതി വെച്ചത് ടി എ ഇ എന്ന്.
അത്ര വേണ്ടു മനസ്സിലാവാൻ.
ടീന്ന് എഴുതന്നെ ടി എ ഇ. അച്ഛനും അങ്ങനെ തന്നെ എഴുതുക.
ഓരോ കോഡിനും ആ ഞാൻ അങ്ങനെ തന്നെ ഇത് അത്ര തന്നെ വേണ്ടേ.
ടി എ ഇ അല്ലേ?
ഇതിപ്പോൾ ആരെ കാണിച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാനല്ല.
അവർക്ക് കൊടുക്കണമെന്നില്ലല്ലോ നമ്മള്.
നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിക്ക് എന്തെങ്കിലും രണ്ടക്ഷരം എഴുതുക.
ഇവിടെ സാഹചര്യമാണ് നമ്മൾ ഓരോന്ന് ആക്കണത്. എന്താ വെച്ചാൽ കുഞ്ഞൻ അവിടെയാണ്. അപ്പം പിന്നെ നമ്മളിവിടെ Vishu ആഘോഷിക്കുന്നില്ല. ഇന്നലെ കുഞ്ഞൻ ഓ ഇന്നലെ കു ചായ വേണ്ടേ?
ഇച്ചോട്ട് പോട്ടെ. എവിടേക്ക്?
അപ്പുറത്തെ വീട്ടിലേക്ക് പടക്കം പൊട്ടിക്കാൻ പോകട്ടോ. ഏട്ടാ രണ്ട് തേങ്ങയൊക്കെ പൊളിച്ചു തരണം കേട്ടോ.
എന്തിന് എന്തിന്?
ഏ എന്തിനേന്നോ എന്തിനേന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് അട ഉണ്ടാക്കണ്ടേ, അട ഉണ്ടാക്കണ്ടേ.
ആ ഉണ്ടാക്ക.
പിന്നെ കുറച്ച് കാളം കുറുക്കണം.
അടയും കാളനും കൂടി ഒന്ന്, അടയും കാളനും കൂടിയാ
ഏ കാളം കുറുക്കി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടേ
അട കൂട്ടി കഴിക്കാനാണെന്ന് ചോദിക്കണേ.
നാളെ ഇതുണ്ടോ? സദ്യ ഉണ്ടാക്കണ്ടോ?
ചെറിയ രീതിയിൽ വേണ്ടേ? കണ്ടോ, എല്ലാവർക്കും വേണം സദ്യ.
വേണോ? സത്യം പറ, വേണോ?
എന്ത് പായസം വെക്കണ്ടേ?
അടപ്രഥമൻ.
അടപ്രഥമൻ.
അടപ്രഥമനോ?
ആ,
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണ്?
അടപ്രഥമനാ.
അതെ, അടപ്രഥമനാണൊക്കെ ഇഷ്ടം. ഇനി പറ്റൂര് വേറെ പായസം. അച്ചുവോ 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 ഇവിടെ വാ.
അച്ഛാ, അത് സേമിയാണോ?
ആ പിന്നെ നാല് കൂട്ടം പായസം വെക്കേണ്ടി വരും.
എന്താ നാല് കൂട്ടൊന്നും വെക്കണ്ട.
നാളെ ഏതാ പായസം വെക്കണ്ട്?
പരിപ്പ്.
അതടക്കണോ?
എന്താ എന്താ?
എന്നാ ഞാൻ പറയട്ടെ ഏട്ടാ,
അപ്പൊ അമ്മ ചേച്ചിക്ക് അടപ്രഥമനും അണക്ക് പരിപ്പും.
ചെറുപയർ പരിപ്പ് വെക്കാം.
അയ്യേ, അത് പരിപ്പ് മതി.
അടപ്രഥമൻ മതിയേ, അട മതി.
സേമി അടപ്രഥമൻ മതി. അട വേണ്ട, അടപ്രഥമൻ മതി.
അമ്മ അമ്മയ്ക്കൊരു സെയിം
മറ്റേ നമ്മളെ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളതല്ലേ?
ഇല്ല,
അമ്മയ്ക്കൊരു സേമിയ പായസമായിരിക്കും.
ആർക്ക്? എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്താ വെച്ചാ എനിക്ക്
നമ്മളല്ലാതെ കൂട്ടിയോടെ ഇരിക്കുക.
എല്ലാം കൂടി
അടപ്രഥമൻ മതി.
എനിക്ക് മക്കളുടെ ഇഷ്ടം എന്താ അതന്നെ.
നമുക്ക് രണ്ട് പറ്റാം.
എന്താ പൊന്നാരി ട്രൗസർ ഇട്ട് കൊടുക്കടി.
രണ്ട് വയ്ക്കല്ലേ. നാളെ വൈകുന്നേരം വരെ പായസം വെച്ചുകൊണ്ട് നിൽക്കുക.
അമ്മ അമ്മ അടപ്രഥമനും മറ്റേതും വയ്ക്ക.
എവിടെ ട്രൗസർ?
ഏത്
ഇങ്ങനെ വട്ടത്തിൽ മഞ്ഞ കളർ.
എന്താ
ബോളി
സ്നേഹ ചേച്ചിന്റെ കല്യാണത്തിന്,
അമ്പോ ബോളിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇന്ന്
സ്നേഹ ചേച്ചിന്റെ കല്യാണത്തിന്.
അവിടുന്ന് ഉണ്ടാക്കണൊക്കെ അതിലൊരു ദിവസം വേണം അമ്മ.
ബോളി ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് ഉണ്ടാക്ക, ഇന്ന് തുടങ്ങുമെന്ന് വേണ്ട.
ഇന്നെ തുടങ്ങണം.
ഇന്ന് കടല കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അഞ്ചെണ്ണം ഉണ്ടാക്കണോ? ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം.
വേണമെങ്കിൽ ഉണ്ടാക്കിയോ, കുട്ടികൾ കഴിക്കണമെങ്കിൽ ഉണ്ടാക്കുക എന്നല്ലാണ്ടത്.
ഉം ഉം
ബോളി ഉണ്ടാക്കണേ,
ആ പട ഉണ്ടാക്കലും ജോളി ഉണ്ടാക്കലും ഒക്കെ കൂടി നടക്കപ്പൊന്ന്.
ബോളി ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. നാളെ പരത്തുമൊക്കെ ചെയ്യണം. വീഡിയോ എടുത്ത് കാണിക്കലൊന്നും നടക്കില്ല, വേഗം വേഗം ചെയ്യാനേ പറ്റുള്ളൂ.
ഇങ്ങോട്ട്
എന്നാ താഴെ പോയ അടിയിട്ടു.
എന്താ അച്ചു കാണിക്കുന്നത്? അതാ
ഈ ഇടയ്ക്കില്ലേ ഈ അരി വറുത്തതും ചായയും കുടിക്കാൻ തോന്നും. പക്ഷെ ചായ ഇത് കട്ടൻ ചായയാണ് കേട്ടോ നല്ലത്.
അമ്മ, ഞാൻ കുറച്ചില്ലേ ഇത് ഇതാക്കി തരട്ടെ.
എന്ത് അണ്ടിപ്പുട്ട്? ആ നാളെ ചെയ്യാം നമുക്ക് കേട്ടോ. അവൾക്ക് അണ്ടിപ്പുട്ട് അടിക്കണം ഇന്നിപ്പോൾ നടക്കില്ല.
അത് കുറേ നേരത്തെ പണിയാണ് അമ്മ.
അമ്മ പക്ഷെ ചുട്ട് തരും കേട്ടോ നമുക്ക്. ചുട്ടിട്ട് പരിപ്പെടുത്ത് അവൾ തരും.
ആ ഇതെന്താ തക്കാളിയാ?
പാകത്തിന് വേവൊക്കെ ഇട്ട് അണ്ടിപ്പുട്ട് ഇടിക്കുമ്പോൾ അല്ലേ?
ആ അത് പിന്നെ കുറച്ചൊന്നും പോരല്ലോ, ഒരു പത്തിരുന്നൂറിനെങ്കിലും വേണം, എന്നാലേ ചെയ്യാൻ പറ്റൂ.
ഒരു ഡപ്പയാണ് കൊണ്ടുപോയ
ഒരു ഡെപ്പ ചെയ്ത് കൊണ്ടുപോയാലോ? ചെയ്യാം, നമുക്ക് ചെയ്യാം.
നാളെ ചെയ്തോ ആ.
എന്താ തക്കാളി ഞാൻ പറയൂടെ?
ഏ തക്കാളി?
എന്തായാലും
പിന്നെ അപ്പൊ അമ്മ
തക്കാളി
ഓ എൻ്റെ തക്കാളി ആർക്ക് വേണം അല്ലെങ്കിൽ? ഏയ് തക്കാളിക്ക് ഓടുകയാണ്
തക്കാളിക്ക്
ഈ നേരത്തൊക്കെ. സാധാരണ പടക്കം വാങ്ങാൻ ഓടണതാണ്.
പടക്കം വാങ്ങാൻ
തലേ ദിവസമാണ് പടക്കം വാങ്ങാൻ വെപ്രാളത്തിൽ ഓടുക.
ഒരു ചാക്കുണ്ട്.
അനിയനത് സാധാരണ അവൻ നേരത്തെ വാങ്ങി വയ്ക്കും, അവന് വേണ്ട കുറേ എണ്ണം.
ചിലപ്പോ പൊട്ടിയാവും.
പിന്നെ വേണ്ടത് ബാക്കി വാങ്ങൽ ഈ നേരത്താണ്.
ആ അത് ശരി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളാ
എന്നാലും എന്നാലും എന്താ പി
അവൻ ഒരാഴ്ച മുന്നേയൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് വയ്ക്കും, ഒരാഴ്ച രണ്ടാഴ്ച മുന്നേയൊക്കെ അവൻ വാങ്ങിക്കൊണ്ടെന്ന് വയ്ക്കും.
ഞാൻ ഹൈസ്കൂളിൽ എത്തിയിട്ട് ഒറ്റ പഠിക്കാം.
ഏട്ടൻ എന്താ അനിയേട്ടൻ അധികം ഇത് പടക്കം വാങ്ങട്ടോ.
ഞാൻ ഹൈസ്കൂളിൽ എത്തിയില്ലല്ലോ.
അധി സൗണ്ട് കൂടുതലില്ലാത്ത പടക്കങ്ങൾ. എന്ത് പടക്കം മുട്ടി മാല
പപ്പുവിനെ കൊണ്ടുവന്നതിന് പിന്നെ
അവന്
പപ്പുവിന്
അയ്യോ
പേടിയാണ്.
അവന് ഭയങ്കര പേടിയാണ് കേട്ടോ, ഇരുന്ന് പറിക്കുള്ളൂ.
വേറടിക്കും.
അപ്പം അത് കാരണം കമ്പിത്തിരി, നിലച്ചക്രം അങ്ങനെയൊക്കെ ഉള്ളത്.
കമ്പിത്തിരിയൊക്കെ കണ്ട കണ്ടിട്ട് തന്നെ ആള് വറക്കണ്.
ജൂജു ആണോ?
ഇതെന്താ അത്? എന്താ അത്?
ജ്യൂസ്
ചക്രോ പൊന്നു പഴം വേണോ? ഓഹോ പഴം വേണോ കുട്ടിക്ക്? വേണ്ടേ? പൊന്നിന് പഴം വേണ്ടേ? ഇല്ലേ? ആ ആ ആ ആ
ചായ ക്ലാസ് എടുത്തോ അമ്മുട്ടി?
നമുക്ക് ചായ വേണ്ടേ? ഇല്ല ജ്യൂസ് കുടിച്ച്
എനിക്ക് ചായ വേണ്ട,
വേണ്ട. ഏയ് അങ്ങനെ പറയരുത്.
എനിക്ക് വേണ്ട.
അമ്മ ജ്യൂസ് കുടിച്ചേ. അച്ചുട്ടി എന്നാ ചായ എന്നാ ഇതിലെടുത്തേ, അരി വറുത്ത് തരട്ടെ.
ആ
ആ ബൂസ്റ്റ്.
അല്ല ബൂസ്റ്റാ, അത് കുടിക്കോ? ബുദ്ധിമുട്ടുണ്ടോ? അച്ചോ അച്ചോ.
അവിടെ അവിടെ പ്രേമം കാണും.
ആ ടി വിയുടെ മുമ്പിൽ വെറുതെ അല്ലേ വിളിച്ച കേൾക്കാത്തില്ലേ?
മേമി കുട്ടി ടി വി കണ്ടും കൊണ്ട് കേട്ടാ. എന്താ
ഇതാണ് നല്ല സിനിമ ടി വിയിൽ വന്നുള്ള കുഴപ്പം.
ഏ ഇന്ന് പുഷ്പാറ്റും ഉണ്ട്.
ഇന്ന് വൈകിട്ട് പുഷ്പ.
അപ്പം നമുക്ക് ചായ കുടിക്കല്ലേ?
ചായ കുടിച്ചോ?
വരും നമുക്ക്
ഞാൻ എന്തായാലും ട്രീറ്റിൽ പോയിട്ടൊന്നും വേണ്ട, വീട്ടിൽ
കുറച്ച് മതി.
പുഷ്പായിട്ട് വില നമ്മൾ ട്രീറ്റിൽ വരുന്ന കാണാൻ.
പുഷ്പാട്ട് കണ്ട തിയേറ്ററിൽ പോയി കാണുമെന്ന് വിചാരിച്ച് അപ്പോൾ അവസാനം നമ്മുടെ തിയേറ്ററിൽ വന്നില്ലേ ഇപ്പോൾ? അതാണ്. അതുപോലെ എല്ലാ സിനിമയും വരും. അപ്പോൾ വീട്ടിൽ കാണാമെന്നാണോ പറയണേ?
അമ്മ എന്താ പറയണെന്നറിയോ ഏട്ടാ? അമ്മ എന്താ പറയണെന്നറിയോ? വേഗം അമ്മ പണിയൊക്കെ ഒരുക്കാൻ നമുക്ക് ആറരയുമ്പോ പുഷ്പ ടു കാണണം. അപ്പൊ കോങ്ങാട് പോണ്ടേ നമുക്ക് പറഞ്ഞ പറയാ ആ അതും ഉണ്ടോന്ന്. ഇനിയിപ്പോ ആ കണ്ടോ അമ്മൂന്
പുഷ്പ പിന്നെ വരും, നമുക്ക് കോങ്ങാട്ടിക്ക്.
ആവശ്യം അതാണല്ലേ, കോങ്ങാട് പോയി എങ്ങനെയെങ്കിലും കോങ്ങാട് പോയാൽ മതി.
അമ്മൂനെ അമ്മൂനെ എവിടേക്കെങ്കിലും ഒന്ന് പോയാ മതിട്ടാ.
അച്ഛാ
ആ
അപ്പൊ ഞങ്ങള്
ഓട്ടോറിക്ഷ എപ്പോഴാ ഇതിന് കൊടുക്കണം?
ആ ഓട്ടോ കൊടുക്കണം. ഓട്ടോയുടെ പണിയൊക്കെ പണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ടെസ്റ്റ് കിട്ടണതിന് ഇതിൻ്റെ ലീവല്ലേ, Vishu ലീവല്ലേ, ആർക്കറിയാം.
അമ്മൂനെ ഒന്ന് നമുക്ക് ഏതിനെങ്കിലൊക്കെ കൊണ്ടുപോകണം. Vishu രണ്ടു ദിവസമല്ലേ ലീവുള്ളൂ?
ആ ടെസ്റ്റിന് കൊടുത്ത
ഇനി അത് മാത്രമല്ല കേട്ടോ, എനിക്ക് കുറേ വിറകുണ്ടാക്കാണ്ട്, കുറച്ച് വിറക് എടുത്ത് വെക്കണം. ഇതാ പപ്പൂനെ ഇട്ടിട്ട് നമുക്ക് എവിടേക്കാണ് പോകാൻ പറ്റുക?
അപ്പനും ഇവിടെ ഇട്ടിട്ട് എങ്ങനെ പോകും?
നമുക്ക് രാവിലെ പോയിട്ട് വരാം. ഇതാണ് കേട്ടോ കുട്ടികളും കൂടി പറയും നമ്മുടെ പപ്പൂനെ ഇട്ടിട്ട് നമുക്ക് എവിടേക്കും പോകാൻ പറ്റില്ല എന്ന്.
അതിവിടെ വരുമ്പോഴേക്കും
ആ സുനി ചായ വേണ്ടേ?
എവിടേക്കാ ഓടണ്? കീരി ഉണ്ട് കേട്ടോ.
ഏ
രാവിലെ ഉണ്ട് കനാലിൻ്റെ അവിടെ നിന്ന് കീരി മാർക്ക് ചെയ്ത് പോണു.
കോഴീനെ പിടിക്കുവോ?
കീരി ഇങ്ങനെ മേലേക്ക് നോക്കണു, അങ്ങോട്ട് നോക്കണു, ഇങ്ങോട്ട് നോക്കണു. ഞാൻ കുറേ നേരം കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു നോക്കി, ഏതി പോയെന്നുള്ള അറിയില്ല.
അതെ. ആ ആ
അപ്പോൾ കീരി ഒരു പതിവാക്കി. പുതിയ കോഴിക്കുട്ടികളൊക്കെ പോകുന്ന സംശയം.
എൻ്റെ ഒരു കുട്ടീനെ കാണാല്ലേ?
ആ എന്നാ അതന്നെ.
ആറെണ്ണം ഉള്ളത് അഞ്ചെണ്ണേ ഉള്ളൂ.
ആ ആ എന്നാ ആ കീരി തന്നെയാണെന്നാ. കീരി ദിവസം വരും ഇനി കേട്ടോ.
കിച്ചു വണ്ടി നിർത്തിക്കണ നോക്കിയൊക്കെ, കയറ്റി നിർത്തിക്കണ നോക്കിയൊക്കെ. അടുത്ത കൊല്ലെങ്കിലും നമുക്ക് ഈ വീട്ടിൽ വെച്ചിട്ട് Vishu ആഘോഷിക്കാൻ പറ്റട്ടെ അല്ലേ?
കഴിഞ്ഞ ഓണായപ്പോൾ പറഞ്ഞതാ, അതിന് മുന്നേ പതിവായിട്ടും പറയുന്നല്ല. ഇല്ല പൊന്നോ,
അല്ല
എവിടെ എവിടെടി പാപ്പയാണത്?
നിങ്ങളുടെ ഇവിടെ Vishu ആയിട്ട് നമ്മുടെ ഇവിടെ അട ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യാറ്
അണ്ടിയോ? അത് പറങ്കിയണ്ടിയല്ലേ?
അല്ലേ?
അണ്ടിയാണതേ.
അമ്മു ബാ, അമ്മു അമ്മു അമ്മ ഉഷാറാവാത്ത ഉഷാറല്ല ഉഷാറല്ല പറയാ.
ചേച്ചി അങ്ങോട്ട് വാ. വേണ്ട, അണ്ടി ഇവിടെ ഉണ്ട് കണ്ടോ?
അമ്മു ശരിക്കും ഈ ഫോണില്ലേ നമ്മൾ എന്താ വീഡിയോ എടുക്കാൻ തുടങ്ങി അമ്മു അപ്പം മിണ്ടാട്ടം മുട്ടും. അല്ലെങ്കിൽ അമ്മുവിൻ്റെ സംസാരം അടിപൊളി സംസാരമാണ് കേട്ടോ. അല്ലേ അമ്മു? എവിടെ
അതാ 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 അതാ. വേണ്ട ചേച്ചി.
വേണ്ട ചേച്ചി, വാണം ചേച്ചി, വാണം ചേച്ചി, പിടിക്കട്ടെ
എന്ത്? അതോ എത്ര എത്രണ്ണ പൊന്നയില്?
എന്നാ നീ ഇറങ്ങി പറിക്കുന്ന.
നിനക്ക് പിടിക്കേ, പറക്കേ പറക്കേ കുട്ടി പറക്കേ, വലിക്ക് വലിക്ക്, ആ എന്നാ വലിക്ക് വലിക്ക്, അവൻ വലിക്കട്ടെ അവൻ വലിക്കട്ടെ, പിടിക്ക് പിടിക്ക്, വലിക്ക് വലിക്ക്.
അതോ പാപ്പു.
ആ
ആ പോയില്ലേ, കഴിഞ്ഞില്ലേ?
അച്ഛനെ ഉള്ള സമയത്ത് ഈ പറങ്കേണ്ടി വെക്കൂട്ടോ, കണിക്ക് വെക്കും. നല്ല ചോപ്പ് കളറുള്ളതിലേട്ടാ ഒരു ഭംഗി
ഇപ്രാവശ്യത്തെ മഴ കാരണം ഒക്കെ കറുത്തു.
കറുത്ത് പോയി വെക്കൂട്ടോ. അതാ അവിടുത്തെ അച്ഛൻ വേണമെന്ന് പറഞ്ഞതാണ് ഏട്ടാ.
ശരി ശരി. ഇതാണല്ലേ ഇതാണല്ലേ. ആര്?
അതാ വീട്ടിലത്തെ അച്ഛനെ കിച്ചുട്ടൻ പോയിട്ടില്ലേ?
ആര് കൊണ്ട് അത് കൊടുത്താൽ മതി.
നം അമ്മുല്ലേ, അമ്മു പറയണ നമ്മുടെ മുല്ലയുടെ ചെടിയില്ലേ, ഇവിടെ മഴ തുടങ്ങുമ്പോൾ ഇവിടുന്ന് അതുവരെയും കുത്തിയിടണമെന്ന്. ഏ എന്നാ നിറച്ച് മുല്ലപ്പൂ ഉണ്ടാവുന്ന.
അത് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് പറ്റുമോ? അല്ല പറഞ്ഞാൽ ഇതിലെ കൂടെ ഇനി ബാക്കി ഇനി മേലേക്ക് കെട്ടുക എന്തെങ്കിലുമൊക്കെ തേക്കുക ചെയ്യുമ്പോൾ.
ഇനി രണ്ട് വരി മൂന്ന് വരി കെട്ടണ്ടേ അല്ലേ? അപ്പം അത് കാരണം ഇന്നലത്തെ ഏ
എന്താ പൊന്നു, എന്തേ അണ്ടി കിട്ടിയോ? കിട്ടി. നല്ലതാണോ? നന്നോ? കുട്ടിക്ക് ഇഷ്ടമായോ? ആ കുട്ടി വേണോ?
ഇന്നൊക്കെ വിരുന്ന് പോവല്ലേ ഒക്കെ?
അതെ, കുട്ടി വേണോ? ശരി ശരി.
വാ പോവാന്ന് കിട്ടിയില്ലേ?
എങ്ങട്
കിട്ടേണ്ടത് കിട്ടി, ഞാൻ പോവാന്ന്, വീട്ടിക്ക് പോവാന്ന്.
വീട്ടിക്ക് പോവാണ്? അതെ, അതാ ചേച്ചിക്ക് വേണത്രേ പൊന്നാരി. ആ പാപ്പ ഇന്നാനോ ചുട്ടിന്നെ പോവാണോ?
പാപ്പ ചുട്ടി എന്താ നമ്മുടെ ഈ മരം ചിലപ്പം ഇനി ഇപ്രാവശ്യം കൂടി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതിനവിടെ വേറുണ്ടേ.
അടുത്ത കൊല്ലം ആകുമ്പോഴേക്കൊക്കെ ഈ മരം വെട്ടുണ്ടാവും, അധികം വെട്ടി കളയുണ്ടാവും.
എന്നാലും ഉണ്ട് നമുക്ക്, എന്നാലും ഉണ്ട്.
ഏ എന്നാലും ഞങ്ങൾക്ക് ആവശ്യത്തിന് പറങ്കേണ്ടി കിട്ടാൻ ഞങ്ങളുടെ തൊടിയിലുണ്ട് കേട്ടോ. ഇത്
അതിൽ താഴെ വീണ് കിടക്കണ്ട, ആരും എടുക്കാത്തതുകൊണ്ട്.
ഞങ്ങൾ അവിടെ പോയി നോക്കണന്നല്ല, നമ്മൾ നാളെ കിച്ചുട്ടൻ പോയി കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്ത്.
ഓ എന്തോ ഒരു ചൂടില്ലേ.
നല്ല ചൂട് പുറ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ. നിങ്ങളുടെ അവിടെ Vishu ആഘോഷം എങ്ങനെയാണ്? നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ വിഷുവിന് പട പടക്കം പൊട്ടിക്കും.
അതാ പൊട്ടിക്കുന്ന കിച്ചു.
പിന്നെ നമ്മൾ വൈകുന്നേരത്തെ അട ഉണ്ടാക്കും കേട്ടോ. അട ഉണ്ടാക്കും, കണി വയ്ക്കും. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ സദ്യ ഉണ്ടാക്കും, ഭക്ഷണം കഴിച്ച് എല്ലാവരും പോവും.
അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, പറയാൻ പറ്റില്ല, പാട്ടിന് മാറ്റമുണ്ടാവും.
പക്ഷെ ആദ്യം ആദ്യം സദ്യ ഉണ്ടാക്കുമ്പോൾ ഏട്ടാ പായസം വെക്കുകയായിരുന്നില്ല കേട്ടോ. ഇവിടെ പായസം ഒന്നും ഉണ്ടായിരുന്നില്ല, ചോറും കൂട്ടാനും ഉപ്പേരിയിലേട്ടാ.
പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ കടല, ചെറുപയർ, വെള്ളപ്പയർ, മുതിര ഒക്കെ പാടിട്ടിട്ട് ഒരു പുഴുക്കുണ്ടാക്കും.
അവിടെ കയറ്റി തരും, നീ കേറുവോ?
ആ പുഴുക്കുണ്ടാക്കിയിട്ട് അത് മടയാണ് കേട്ടോ കഴിക്കുക രാവിലെ. നമ്മുടെ ഈ പച്ചരിയുടെ കഞ്ഞിയില്ലേ, പച്ചരി ഇട്ടിട്ട് കഞ്ഞിയും വെക്കും. പിന്നെ ഈ ചക്ക, ചിലർ ചക്കപ്പുഴുക്ക് പോലെ ഉണ്ടാക്കും. ചക്ക എന്താ പല ചേനയൊക്കെ പാടിട്ടിട്ട് പുഴുക്കുണ്ടാക്കും. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
എല്ലാം വ്യത്യാസം ഉണ്ടാവും കേട്ടോ, എല്ലാം വ്യത്യാസം ഉണ്ടാവും.
ഏ എല്ലാം ചിലപ്പോൾ
ഓണത്തിന് ഓരോ ഭാഗത്ത് ഇറച്ചി മീനും പ്രാധാന്യമുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ഇവിടെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ പല രീതിക്ക് സംസാരം പല രീതിക്കാകുമ്പോൾ അവിടുത്തെ ആചാരങ്ങൾ പല രീതിക്കാവാതിരിക്കുക.
ആ ഇപ്പം എന്താ നമ്മുടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ തന്നെ പറയണത്, കുറച്ച് ആൾക്കാർ ഈ അട ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ പുഴുക്കുണ്ടാക്കും. എന്താ ഏട്ടാ, കടലയും കൊണ്ടൊക്കെ അല്ലേ
എന്തടി എന്തോത്തേ? അതായിട്ടില്ല, അതായിട്ടില്ല, ആയിട്ടില്ല. ചേട്ടു ഇപ്പൊ പറങ്ങി കയറേണ്ടി വരും.
ഏട്ടാ ചില ആൾക്കാർ?
അപ്പൊ ഏതാ വേണ്ട കുട്ടിക്ക്? അമ്മ ഇതിന്റെ തലപ്പൊന്ന് വളച്ചു കൊടുക്ക്.
ആ
ഏതാ വേണ്ട? അയ്യോ അത് വേണ്ട, അത് വേണ്ട.
അയ്യോ അത് പിഞ്ച്, അത് കുട്ടി, അത് കുട്ടി, അത് പറിച്ചോ.
ഏത് ആവോ അത് വളച്ചു കഴിഞ്ഞാൽ അതിന്റെ മേലുള്ള രണ്ടെണ്ണം എങ്ങനെ കിട്ടാനാണ്?
എടാ എങ്ങനെയാടാ അത് കിട്ടണത്?
അത് അടി പിടിച്ച് വളച്ചു കഴിഞ്ഞാൽ മേലത്തെ കിട്ടുമോ?
ബാ അതവിടെ നിന്നോട്ടെ. കിച്ചോട്ടനാണ് കേട്ടോ പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കണ്ടാണോ പോലെ.
കേൾക്കണ്ടാവും. ഇത് എന്നെ വിട്, എന്നെ വിട് മുത്തേ
നാല് ഭാഗം കടന്ന് തിരിയാണ്.
പൊന്നേ.
അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കേ നമ്മുടെ വീടിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് Vishu ആഘോഷിക്കാം കേട്ടോ, അല്ലേ?
കഴിയട്ടെ കഴിയട്ടെ, കുറേ കൊല്ലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണല്ലേ, അടുത്ത വർഷമെങ്കിലും ഇതൊക്കെ സാധിക്കട്ടെ.
ഏ കുറേ കൊല്ലങ്ങളായി മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഏറ്റവും. എൻ്റെ അമ്മ അങ്ങനെ ഞാൻ
ഒക്കെ ഓരോ ആഗ്രഹമല്ലേ, എത്ര കാലങ്ങളായിട്ട് ആഗ്രഹിക്കണല്ലേ, അടുത്ത വർഷമെങ്കിലും നടക്കട്ടെ.
നടക്കട്ടെ, ഇത്രയും വരെ എത്തിയില്ലേ, അപ്പം ഇനി അടുത്ത വർഷം ആകുമ്പോഴേക്കും നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എങ്ങനെ പറയുക, നമ്മൾ എപ്പോഴും പറയില്ലേ, നല്ല രീതിയിലിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ ആ ഒരു സ്നേഹബന്ധം എന്നും ഉണ്ടാവും. പിന്നെ ഞാനും ചിന്തിക്കാറുണ്ട് കേട്ടോ, ഇപ്പം നമ്മുടെ മക്കൾ അമ്മ അച്ഛനും കിച്ചും ഒക്കെ ഇപ്പോൾ കുഞ്ഞിനും കുഞ്ഞുണ്ണിയൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ഇവരൊക്കെ ഇനിയിപ്പോൾ അമ്മൂൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് അമ്മൂന് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരിക, അച്ഛൻ്റെ അതൊക്കെ കഴിയുമ്പോൾ പിന്നെ നമ്മൾ മാത്രമാവില്ലേ അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് Vishu എന്ത് ഓണല്ലേട്ടാ, നമ്മൾ മക്കളങ്ങനെ കാത്തു നിൽക്കില്ലേ. അതിൻ്റെ ഉദാഹരണമാണ് കേട്ടോ എൻ്റെ അമ്മ, എൻ സമാധാനം എല്ലാവരും.
അങ്ങനെ തന്നെ എല്ലാവരും എന്നാണ് വിചാരിച്ച് സമാധാനിക്കുന്നത് അല്ലേ അമ്മ? അല്ലേ?
പക്ഷെ എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു, അച്ഛനും അമ്മ. പക്ഷെ എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് വിഷുവിനോ ഓണത്തിനോ എൻ്റെ വീട്ടിൽ പോകാനേ തോന്നിയിട്ടില്ല കേട്ടോ.
ഈ ആഘോഷങ്ങളില്ലാത്തൊരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടമുള്ള ദിവസമാണ്.
സങ്കടം എനിക്ക്
കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇതൊന്നും ചെയ്യല്ല.
അമ്മേനെ എടുക്കാൻ പറയൂ.
മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമയത്തുള്ള സന്തോഷം തരാം, അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും അത് തെരഞ്ഞിട്ടും ഇത് തെരഞ്ഞിട്ടും അത് വേണം ഇത് വേണം. ഇന്നിപ്പോൾ എന്തെങ്കിലും വേണം തോന്നുന്നുണ്ടോ? ചായക്ക് പ എൻ്റെ ചായപ്പൊടി കഴിഞ്ഞ് പോയി വാങ്ങിയിട്ട് വന്ന് കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
അല്ല ഒരു ഇത് പറയുമ്പോൾ അങ്ങനെയല്ല.
അത്രയേ ഉള്ളൂ. ആഘോഷിക്കാൻ എന്തെങ്കിലും ഒരു മുടക്കമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊല്ലം വല്ലാത്തൊരു സങ്കടമാണത്.
പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഭയങ്കര ഒരു ഈ കൊല്ലങ്ങളാണ് കേട്ടോ നമ്മൾ ഒറ്റയ്ക്ക് ഒരു പൂരം ആഘോഷിച്ചത്, ഒറ്റയ്ക്ക് നമ്മൾ Vishu ആഘോഷിക്കണതൊക്കെ ഈ ഒരു വർഷമാണ് ചേട്ടാ.
അതെ
ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടേ ഇല്ല. നമുക്ക് അതിൻ്റേതായ ഒരു ചെറിയ പിന്നെ നമ്മൾ എങ്ങനെയാണെന്നറിയോ, എപ്പോഴും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. എന്നായാലും നമ്മൾ ഒറ്റപ്പെടും, നമ്മൾ വേറെ
എന്തിനായാലും
അത്
എന്തായാലും മാറണം.
എത്ര കൂട്ടം ചേർത്ത് പിടിച്ചാലും എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെയൊക്കെ വേറെ വേറെ ആവും.
ഇറക്കില്ലടാ. ഇറങ്ങണ്ട പൊന്നെ.
പിന്നെന്താ, അപ്പോൾ
അത് സാഹചര്യങ്ങൾ, അനിവാര്യമായ സാഹചര്യങ്ങളാണത്.
എന്നും ഒക്കെ നമ്മൾ സങ്കടപ്പെട്ടിട്ടോ.
അതുകൊണ്ട് പിന്നെ അതിനെ കുറച്ച് സങ്കടപ്പെട്ടൊന്നും കാര്യമില്ല. അപ്പോഴേ Vishu വിഷുവിൻ്റെ കാര്യങ്ങൾ നമുക്ക് Vishu ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ വിഷുവിന് ആരും സങ്കടപ്പെടുത്തണമൊന്നുമില്ല കേട്ടോ.
Vishu ആഘോഷിക്കുന്നവർ കുറേ ഉണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൻ്റെ ഹാപ്പി Vishu. നാളത്തെ ചെറിയൊരു വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിടാം കേട്ടോ. പറ്റണ പോലെ കോങ്ങാട് പോലെ
കോങ്ങാട് പോണ്ടേ?
അപ്പോൾ ഹാപ്പി Vishu ഒന്നും പറയില്ല ആരും.
പറ,
Happy Vishu, happy
അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടാ പറയുക, അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടാ പറയുക.
എല്ലാവർക്കും ഹാപ്പി Vishu പറ.
ഹാപ്പി Vishu.
അപ്പോൾ നാളെ കാണാട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയുടെ അഡ്വാൻസ് ഹാപ്പി Vishu
ഹാപ്പി Vishu.
തുടങ്ങി.
എല്ലാവർക്കും.
തുടങ്ങി നമ്മുടെ അവിടെയൊക്കെ പടക്കം പൊട്ടിക്കാനേട്ടോ.
അതെ, പൊട്ടിക്കില്ലെങ്കിൽ നമുക്ക് കേൾക്കാലോ.
തൊട്ടടുത്ത വീട്ടിലൊക്കെ കേൾക്കാം.